ഹൊസ്ദുർഗ്ഗ് താലൂക്ക് ലീഗൽ സർവ്വീസസ് കമ്മിറ്റി ഹൊസ്ദുർഗ്ഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ റാഗിംഗ് വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. Kasaragod ജില്ലാ അഡീഷണൽ ജഡ്ജ് പി എം സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, kasaragod.
സ്കൂളിൽ ചേരിതിരിഞ്ഞ് അടിയുണ്ടാക്കേണ്ടവരല്ല, മറിച്ച് സാമൂഹിക മാറ്റത്തിന്റെ ചാലകശക്തികളാകാൻ പഠിച്ചു മിടുക്കരായി സൗഹൃദ കണ്ണിയിൽ കോർത്ത മുത്തുമാലകളായി മാറേണ്ടവരാണ് വിദ്യാർത്ഥികളെന്ന് kasaragod ജില്ലാ അഡീഷണൽ ജഡ്ജും ഹൊസ്ദുർഗ്ഗ് താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി ചെയർമാനുമായ പി എം സുരേഷ് പറഞ്ഞു. താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹൊസ്ദുർഗ്ഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച റാഗിംഗ് വിരുദ്ധ ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടിപിടിയിൽ ആവേശത്തിന് ചാടിപ്പുറപ്പെട്ടാൽ ചെന്നെത്തുന്നത് തലയൂരാനാകാത്ത കേസുകളിലേക്കാണെന്നും അത് ശോഭനമായ ഭാവി ജീവിതം ഇല്ലാതാക്കാൻ ഇടയാക്കുമെന്നും ജഡ്ജി വിദ്യാർത്ഥികളെ പ്രത്യേകമായി ഓർമ്മിപ്പിച്ചു.
പതിനെട്ട് വയസ്സാകുമ്പോഴാണ് യഥാർത്ഥ പൗരനാകുക, അല്ലെ? പൗരാവകാശം ഉന്നയിക്കാൻ കഴിവുള്ള ആളാണ്. അപ്പോൾ നിങ്ങൾ കുട്ടികളാണ്. ലൈംഗിക അതിക്രമങ്ങൾ എന്തൊക്കെയാണ്? അത് പ്ലസ് വൺ പ്ലസ് ടു ലെവലിൽ പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ല. പക്ഷേ അതിന് പല മാനങ്ങളുണ്ട്. ശ- ശരീരത്തെ തൊട്ടും തൊടാതെയും മറ്റ് സോഷ്യൽ മീഡിയ വരെ വഴിയും ഒക്കെ നമുക്ക് ലൈംഗിക അതിക്രമങ്ങൾ ഉണ്ട്. അത് നിർവചിച്ചിട്ടുണ്ട് നിയമത്തിൽ. സമയത്തൊക്കെ ഇതിലൊക്കെ പെട്ടുപോകും. കൺസെൻഷ്വൽ സെക്സ് എന്ന് പറയും. കൺസെൻഷ്വൽ സെക്സ് എപ്പോഴാണ് ഉണ്ടാകുന്നത്? കൺസെന്റ് കൊടുക്കാനുള്ള നിയമപരമായ പ്രാപ്തിയുള്ളപ്പോഴാണ്. കുട്ടികൾക്ക് കൺസെന്റ്, ഒന്നിനും കൺസെന്റ് കൊടുക്കാനുള്ള, സമ്മതം കൊടുക്കാനുള്ള പ്രാപ്തിയായിട്ടില്ല. അപ്പോ നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നൊരു ഏഹ്, കൗമാരക്കാർക്കിടയിൽ ഉണ്ടാകുന്നതാണ് നമ്മൾ പറയുന്ന സിനിമയിലൊക്കെ കാണുന്ന പ്രണയം. ഇത് ആ വഴിയിൽ പോകുമ്പോൾ അത് കൺസെന്റ് ആണ്. ആ, അവൾ സമ്മതിച്ചു അല്ലെ അവൻ സമ്മതിച്ചു എന്ന് പറഞ്ഞാൽ സമ്മതത്തിന് ഇവിടെ പ്രസക്തിയില്ല.
പരിപാടിയിൽ school principal A V Suresh Babu അധ്യക്ഷനായി. അഡ്വക്കേറ്റ് എൻ കെ മനോജ് കുമാർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. താലൂക്ക് legal services committee secretary P V Mohanan, school P T A president V V Ranjiraj, പ്രധാനാധ്യാപകൻ M V Rajesh എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി എൻ സദാശിവൻ സ്വാഗതവും പാരാലീഗൽ വളണ്ടിയർ ബിന്ദു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.